യഹോവ എൻ്റെ വെളിച്ചവും രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? യഹോവ എൻ്റെ വെളിച്ചവും എൻ്റെ രക്ഷയും ആകുന്നു, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എൻ്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? സങ്കീർത്തനം ഇരുപത്തിയേഴിൻ്റെ ഒന്നാം വാക്യം. ഈ വാക്യത്തിൽ പറയുന്നു, യഹോവ നമ്മുടെ ജീവന്റെ ബലമാകുന്നു, യഹോവ നമ്മുടെ രക്ഷകനാകുന്നു. നമ്മുടെ രക്ഷകനായ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ആരെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നമ്മുടെ ബലവാനായ കർത്താവ് നമ്മുടെ കൂടെയുള്ളപ്പോൾ നാം ആരെയും ഭയപ്പെടേണ്ട ആവശ്യം ഇല്ല എന്നുള്ളതാണ് ഇവിടെ നാം വായിച്ചു കേട്ടത്. നാം ഭയക്കേണ്ടത് കർത്താവിനെ മാത്രമായിരിക്കണം, യഹോവയെ മാത്രമായിരിക്കണം. അല്ലാതെ മനുഷ്യരെയോ ഈ ഭൂമിയിലുള്ള മറ്റുള്ളതിനെയോ പൈശാചിക ശക്തികളെയോ ഒന്നുമാകരുത്. നമ്മുടെ ജീവിതത്തിൽ നാം ഭയക്കുന്നു എങ്കിൽ കർത്താവിനെ മാത്രം ഭയക്കണം. കർത്താവിനെ മാത്രം ഭയന്നാൽ മതി. കർത്താവാണ് നമ്മുടെ രക്ഷകൻ. നമ്മുടെ രക്ഷകനായ കർത്താവ് നമ്മോട് എപ്രകാരം ജീവിക്കണമെന്ന് വചനത്തിലൂടെ പറഞ്ഞിരിക്കുന്നുവോ അതിൻ പ്രകാരം നാം ജീവിക്കുമ്പോൾ നമുക്ക് മറ്റൊന്നിനെയും ഭയക്കേണ്ട ആവശ്യം കടന്നു വരികയില്ല. കർത്താവിൻ്റെ വചനം നാം അനുസരിച്ച് നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം ഒന്നിനെക്കുറിച്ചും ചിന്തിക്കേണ്ടയോ ഭാരപ്പെടേണ്ടയോ പ്രയാസപ്പെടേണ്ടയോ ആവശ്യമില്ല. നമ്മുടെ രക്ഷകനായ കർത്താവ് വചനത്തിലൂടെ നമ്മോട് പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം പ്രാബല്യത്തിൽ കൊണ്ടുവന്ന് നമ്മുടെ കർത്താവ് വചനത്തിലൂടെ ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുമ്പോൾ, കർത്താവ് നമ്മെ രക്ഷിച്ചിരിക്കുമ്പോൾ ആ രക്ഷകൻ നമ്മോട് പറഞ്ഞിട്ടുള്ളതിൻ പ്രകാരം നാം ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിലെ കർത്തവ്യം. ആ കർത്തവ്യത്തെ നാം മുന്നേ നോക്കി ആ കർത്തവ്യത്തെ വിട്ടുമാറാതെ നമ്മുടെ ജീവിതം നാം മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വലിയ നന്മകൾ കടന്നു വരുവാനിടയായി തീരും. ദൈവം നമ്മെ രക്ഷിച്ചുവെങ്കിൽ ആ രക്ഷ നമ്മുടെ വലിയതാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു വ്യക്തി നമ്മെ രക്ഷിച്ചാൽ അത് അത് രക്ഷയാകത്തില്ല. അവരെ കൊണ്ട് ചെറുതായിട്ടേ നമ്മെ സഹായിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ നമ്മുടെ കർത്താവാണ് നമ്മെ രക്ഷിച്ചു എങ്കിൽ കർത്താവ് രക്ഷിച്ചത് അത് രക്ഷിച്ചത് തന്നെയാണ്. നാം ചേറ്റിൽ കിടന്നപ്പോൾ അവിടുന്ന് കരം പിടിച്ചുയർത്തിയെങ്കിൽ, നാം പ്രയാസത്തിൽ കിടന്നപ്പോൾ, കണ്ണുനീരിൽ കിടന്നപ്പോൾ നമ്മുടെ കണ്ണുനീരിനെ തുടച്ച് നമ്മെ മുന്നേ കൊണ്ടുവന്നെങ്കിൽ, നമ്മെ ഉയർത്തിപ്പിടിച്ചെങ്കിൽ, നമ്മുടെ സകലതും ഭാരങ്ങളും സകല പ്രയാസങ്ങളും എടുത്തു മാറ്റി നമ്മെ രക്ഷിച്ചു എങ്കിൽ നാം കർത്താവ് പറയുന്ന വചനപ്രകാരം ജീവിക്കുക എന്നുള്ളത് നാം ലക്ഷ്യമാക്കി ജീവിക്കുക. കർത്താവ് വചനത്തിൽ നമ്മോട് എന്തു പറയുന്നു അപ്രകാരം ജീവിക്കുക. അല്ലാതെ ഈ ലോകത്തെ നോക്കിയോ ലോകത്തിലെ വ്യക്തികളെ നോക്കിയോ ഒന്നും നാം ജീവിക്കരുത്. ലോകർ നമ്മെ നോക്കി എന്തു പറയുമെന്ന് ചിന്തിച്ചല്ല ദൈവം രക്ഷിച്ചതായ ദൈവമക്കൾ നടക്കേണ്ടത്. വചനപ്രകാരം, വചനം നമ്മോട് എന്ത് സംസാരിക്കുന്നു അതിൻ പ്രകാരം. വചനത്തിന് വിപരീതമായി നാം നടക്കുമ്പോൾ നമ്മെ രക്ഷിച്ച കർത്താവിന് നമ്മോട് പ്രയാസമുണ്ടാകും. ആ കർത്താവിൻ്റെ ഉള്ളത്തെയാണ് നാം വചനത്തിന് വിപരീതമായി നടക്കുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ, സംസാരിക്കുമ്പോഴൊക്കെ വേദനയുണ്ടാകുന്നത്. കർത്താവിനെ വേദനിപ്പിക്കാതെ, നമ്മെ രക്ഷിച്ച രക്ഷകനെ വേദനിപ്പിക്കാതെ, നമ്മുടെ ജീവൻ്റെ ബലമാകുന്ന ക്രിസ്തുവിനെ വേദനിപ്പിക്കാതെ നാം ആശ്രയത്തോടെ കർത്താവാണ് നമ്മുടെ രക്ഷകൻ, കർത്താവാണ് നമ്മുടെ ജീവൻ്റെ ബലം, കർത്താവാണ് നമ്മുടെ വെളിച്ചം എന്നുള്ള ഉറപ്പോടുകൂടി ആ കർത്താവിൻ്റെ വചനപ്രകാരം നാം ജീവിക്കുമെന്നുള്ള ഉറപ്പോടെ നാം ജീവിക്കുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളും നന്മകളും കടന്നു വരുവാനിടയായിത്തീരും. അതിനായി ദൈവം ഓരോരുത്തരെയും ഇടയാക്കട്ടെ. വചനപ്രകാരം നടക്കുക, വചനപ്രകാരം ജീവിക്കുക. നമ്മെ രക്ഷിച്ച രക്ഷകൻ്റെ വചനം അനുസരിച്ച്, രക്ഷകൻ പറഞ്ഞിരിക്കുന്ന ഓരോ കാര്യങ്ങളും അനുസരിച്ച് നാം നടക്കുക. അതിനായി ദൈവം നിങ്ങളേവരെയും ഒരുക്കട്ടെ. ആമേൻ.